Hello everyone, welcome back to Edu Wallet 2.0. നമ്മളിനി പ്ലസ് വൺ അക്കൗണ്ടൻസിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലസ് വൺ കുട്ടികൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ഫൈനൽ എക്സാം അല്ലേ? മാത്രമല്ല നമ്മളെ ഫൈനൽ എക്സാമിൽ ഒപ്പം നമ്മുടെ ഇംപ്രൂവ്മെൻറ്റ് സ്റ്റുഡൻസും ഉണ്ട് അല്ലേ? ഇത്തവണത്തെ ഫൈനൽ എക്സാമിൻ്റെ കൂടെ ഇംപ്രൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്, പ്ലസ് ഇപ്പോഴത്തെ പ്ലസ് വൺ കുട്ടികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ വീഡിയോസിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് അറിയിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇനി മുതലേ പ്ലസ് ടു വീഡിയോയുടെ ഒപ്പം നമുക്ക് പ്ലസ് വണ്ണുകാർക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലസ് വൺ അക്കൗണ്ടൻസിയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി എങ്ങനെയാണ് നിങ്ങളുടെ പ്ലസ് വൺ അക്കൗണ്ടൻസി പഠിക്കേണ്ടത്? ഇതിലെ ഇംപ്രൂവ്മെന്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതുകൊണ്ട് അതുപോലെ തന്നെ പബ്ലിക് എക്സാം വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് തന്നെ നമ്മൾ പുതുതായിട്ട് എക്സാം എഴുതുന്ന പ്ലസ് വൺ സ്റ്റുഡൻസിനോട്, അതായത് ബേസിക്കലി ഇപ്പോൾ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇമ്പ്രൂവ്മെൻറ്റുകാരല്ല, അവരോട് പറയാനായിട്ടുള്ളത് നിങ്ങൾ 100-ൽ 100 മാർക്കും അക്കൗണ്ടൻസിയിൽ വാങ്ങണം. കാരണം പ്ലസ് ടു അക്കൗണ്ടൻസിയേക്കാൾ വളരെ സിമ്പിളാണ് പ്ലസ് വൺ. പ്ലസ് ടുവിൽ നിങ്ങൾ എത്തുമ്പോൾ ഉണ്ടല്ലോ, AFSകാരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം പ്ലസ് ടുവിൽ വളരെ ബുദ്ധിമുട്ടാണ് when compared to plus one. Plus വണ്ണിൻ്റെ അക്കൗണ്ടൻസി സബ്ജക്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ പ്ലസ് വണ്ണിൽ നമുക്ക് 100-ൽ 100 വാങ്ങാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിലെ എല്ലാ വീഡിയോസും നിങ്ങൾ ഫ്രീക്വൻ്റ്ലി കണ്ടു കഴിഞ്ഞാൽ അതേപോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100-ൽ 100 മാർക്ക് ഷുവറാണ്. എന്നാൽ പ്ലസ് ടു അക്കൗണ്ടൻസിൽ ഒരിക്കലും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലസ് ടു അക്കൗണ്ടൻസി വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് മാർക്ക് വാങ്ങണമെങ്കിൽ നല്ല പോലെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് തിയറീസും കുറച്ച് എളുപ്പമുള്ള കുറച്ച് പ്രോബ്ലംസും ആണുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങളൊരാൾ പോലും പ്ലസ് വൺ കുട്ടികൾ ആര് പോലും എന്ത് ചെയ്യരുത്, അക്കൗണ്ടൻസി സ്കിപ്പ് ചെയ്യാനോ പഠിക്കാനായിട്ട് മറക്കുകയോ, അതായത് കുറേ കാര്യങ്ങളൊക്കെ അവർ ജയിക്കാൻ അത് മാത്രം ഒപ്പിച്ച് വെക്കും. അങ്ങനെ ചെയ്യരുത്. എത്രയും കൂടുതൽ മാർക്ക് വാങ്ങിയാൽ അത്രയും നല്ലതാണ് അക്കൗണ്ടൻസി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നോക്കാം. പ്ലസ് ടുവിലെ നമ്മുടെ അക്കൗണ്ടൻസിക്ക് രണ്ട് വിഭാഗം ഉണ്ടല്ലോ, AFSകാരുണ്ട്, കമ്പ്യൂട്ടറൈസ്ഡും ഉണ്ട്. എങ്കിൽ പ്ലസ് വണ്ണിലും ഇതേ വിഭാഗമുണ്ട്. പക്ഷേ ബുക്കൊന്നും വ്യത്യാസമല്ല, ചാപ്റ്റേഴ്സ് ഒന്നും വ്യത്യാസമല്ല. എല്ലാവർക്കും കൂടെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് 9 ചാപ്റ്റേഴ്സ് ആണ്. AFS കുട്ടികളായിക്കോട്ടെ, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് കുട്ടികളായിക്കോട്ടെ, രണ്ടു പേർക്കും 9 ചാപ്റ്റേഴ്സേ പഠിക്കാനുള്ളൂ. പിന്നെ ഇവർ തമ്മിലുള്ള പ്ലസ് വണ്ണിൽ ഒരേ ഒരു ഡിഫറൻറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ AFSകാർക്ക് 80-ലും കമ്പ്യൂട്ടറൈസ്ഡുകാർക്ക് 60-ലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ. വേറൊരു വ്യത്യാസം ഇവർ തമ്മിലില്ല. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വ്യത്യാസം ഉണ്ടായിരിക്കുമെന്നല്ലാതെ പഠിക്കുന്ന സിലബസിലോ മാർക്കിലോ വെയിറ്റിലോ വെയിറ്റേജ് കൊടുക്കുന്നതിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
അപ്പോൾ നമുക്കൊരു കുറച്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മുൻനിർത്തിയിട്ട് എത്ര മാർക്കിന്റെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരിക, നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്ന കുട്ടികൾ ഇപ്പോൾ പ്ലസ് ടു പഠിക്കാതെ ഇരിക്കുകയാണ്, ഇമ്പ്രൂവ്മെന്റ് മതി എന്നുള്ളവർ ആദ്യം ഈ ഒരു ഓർഡറിൽ പഠിച്ചു പോവുക. പ്ലസ് വൺ കുട്ടികളാണെങ്കിലോ അതിൽ ചിലത് നിങ്ങൾക്ക് സ്കൂളിൽ എടുത്തിട്ടുണ്ടാവില്ല, ഒരു ചാപ്റ്റേഴ്സ് എടുത്തിട്ടുണ്ടാവില്ല. ക്രിസ്മസ് എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഏഴ് പാഠമൊക്കെയാണ് ഉണ്ടാവുള്ളൂ, ലാസ്റ്റത്തെ പാഠം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം അതൊഴിച്ചിട്ടുള്ള ബാക്കിയുള്ള പോർഷൻസ് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 8 മാർക്കിന് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടുവന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. 8 മാർക്കിന് നമ്മളോട് ചോദിക്കാം final account with initial 7 adjustments ആണ്. അതായത് ഇത് നമുക്ക് ലാസ്റ്റ് 2 ചാപ്റ്റേഴ്സ് ആണ്, അതായത് ലാസ്റ്റ് ചാപ്റ്റേഴ്സ് ആണിത്. ഇവിടെ നമ്മൾ പറയുന്നത് financial statement of a company, അതായത് profit and loss account, trading and profit and loss account, balance sheet with adjustment. Adjustment ആയിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റും ആണ് നമുക്ക് 8 മാർക്കിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. 2 ക്വസ്റ്റ്യൻ നമുക്ക് ഓർ ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടായിരിക്കും, അതിലേതെങ്കിലും ഒരെണ്ണമാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നമുക്ക് ചോദിക്കാറുള്ളത് ഡബിൾ കോളം ക്യാഷ് ബുക്ക് ആണ്. അപ്പൊ അത് നമുക്ക് ഇതിലിപ്പോ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, പ്ലസ് വൺ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നിങ്ങളത് എടുത്തിട്ടുണ്ടാവില്ല. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റിൽ പറയാം ക്ലോസിംഗ് സ്റ്റോക്ക്, അതുപോലെ തന്നെ ബാഡ് ഡെപ്റ്റിന്റെ ഉണ്ടായിരിക്കും, ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ്, പ്രീപെയ്ഡ് ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീപെയ്ഡ്, എക്രൂഡ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഉണ്ടാവുക കേട്ടോ. ഡബിൾ കോളം ക്യാഷ് ബുക്ക് നിങ്ങൾക്ക് ഷുവറായിട്ടും അറിയുന്നുണ്ടാവും, എല്ലാ പ്ലസ് വൺ കുട്ടികൾക്കും അറിയുന്നുണ്ടാവും. നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്കൊക്കെ ഉണ്ടായിരുന്ന പോർഷൻസ് ആയിരിക്കാം, ചില സ്റ്റുഡൻസിനുണ്ടായിരുന്നു, ചില സ്റ്റുഡൻസിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഡബിൾ കോളം ക്യാഷ് ബുക്ക് എന്ന് പറയുമ്പോൾ cash book and bank amount column, രണ്ട് എമൗണ്ട് കോളം വെച്ചിട്ടുള്ള കോൺട്രാ എൻട്രികളെല്ലാം ഉള്ള ഒരു ഡബിൾ കോളം ക്യാഷ് ബുക്കാണ് 8 മാർക്കിന് ഷുവറായിട്ട് ചോദിക്കാവുന്ന അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പൊ ഇത് രണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ ഏതാണോ കോൺഫിഡന്റ് എന്ന് വെച്ചാൽ അത് അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ, പിന്നീട് നമുക്ക് അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, 8 മാർക്കിനുള്ളത് ആദ്യം നിങ്ങൾ പഠിച്ചു വെക്കുക. അതായത് ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നവർ ആദ്യം ഈ ഒരു ഓർഡറിൽ പഠിച്ചു വെക്കുക കേട്ടോ. Then പിന്നീട് നമുക്ക് കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച് കണ്ടിട്ടുള്ളതാണ് journal entries. Journal entries rare ആയിട്ടാണ് ചോദിക്കുക. ഒരു 20-22 ജേണൽ എൻട്രീസ് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു 8 മാർക്കിന് കേട്ടോ. അതും അപ്പൊ ജേണൽ എൻട്രീസ് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പർ അത്രയും എളുപ്പമാണെന്നാണ് അതിന്റെ അർത്ഥം അല്ലെ. അപ്പൊ 8 മാർക്കിന് ഷുവർ ആയിട്ട് പഠിക്കേണ്ട financial statement with adjustment and cash book bank കോളമുള്ള നമ്മൾ ഡബിൾ കോളം ക്യാഷ് ബുക്ക് ആദ്യം നിങ്ങൾ പഠിച്ചിരിക്കുക. എല്ലാ കുട്ടികളും പ്ലസ് വൺ കുട്ടികളും പഠിച്ചിരിക്കുക, ഇമ്പ്രൂവ്മെന്റ് ചെയ്യാനായിട്ട് പോകുന്ന കുട്ടികളും പഠിച്ചിരിക്കുക. പിന്നീട് നമ്മൾ വരുന്നത് 5 മാർക്ക് ക്വസ്റ്റ്യൻസിലേക്കാണ്. 5 മാർക്ക് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അസറ്റ് അക്കൗണ്ടിന്റെ പ്രിപ്പറേഷൻ ആണ്. അസറ്റ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഡിപ്രീസിയേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ചാപ്റ്റർ ആണ്. ഇപ്പോൾ നിലവിൽ എല്ലാ സ്കൂളുകളിലും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാഠാണിത്. ഈ ഒരു കാലഘട്ടത്തിൽ നവംബർ മന്തിലൊക്കെ ആയിട്ട് തീരേണ്ട ഒരു പോർഷനാണ് ഡിപ്രീസിയേഷന്റെ ചാപ്റ്റർ. ഡിപ്രീസിയേഷൻ എങ്ങനെ കൊടുക്കാം, അസറ്റ് അക്കൗണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ അസറ്റ് അക്കൗണ്ടിൽ എങ്ങനെ ഡിപ്രീസിയേഷൻ പ്രൊവൈഡ് ചെയ്യാം, അസറ്റ് വിറ്റു, അസറ്റ് വിറ്റ് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഓർ ലോസ് ആണോ, അത് എങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസിങ് ഫിഗർ ഒരു 3 ഇയേഴ്സ് ഓർ 4 ഇയേഴ്സിനുള്ള ഡിപ്രീസിയേഷൻ കൊടുത്തിട്ടുള്ള ഒരു അസറ്റ് അക്കൗണ്ട് പ്രിപ്പറേഷൻ 5 മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഇടയിൽ അവർ പുതുതായിട്ട് വാങ്ങാം, ന്യൂ മിഷനറി ബ്രോട്ട്, അതായത് മിഷനറി വാങ്ങാം, വിൽക്കാം, ഡിപ്രീസിയേഷൻ പ്രൊവൈഡ് ചെയ്യാം. ഒരു 3 വർഷത്തിനൊക്കെയാണ് നമുക്ക് വരാറ്. രണ്ട് മെത്തേഡിൽ, under straight line method and fixed straight line or fixed instalment method or written down value method or diminishing value method, ഇതിലേതെങ്കിലും ഒരു മെത്തേഡ്, കാരണം രണ്ടിൻ്റെയും പേര് മിസ് പറഞ്ഞെന്നുള്ളൂ, രണ്ട് മെത്തേഡിലും ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അത് 5 മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. പിന്നീട് ഷുവർ ക്വസ്റ്റ്യൻ ആണ് bank reconciliation statement, sure one. കാരണം ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ബാങ്ക് പാസ്ബുക്കും ക്യാഷ് ബുക്കും തമ്മിൽ ഈക്വൽ ആയിട്ടില്ല എങ്കിൽ കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. ആ സിറ്റുവേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഓരോ സിറ്റുവേഷൻ പറയുമ്പോഴും ബാങ്കിലാണോ അതോ ക്യാഷിലാണോ എമൗണ്ട് കൂടുതൽ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബാങ്ക് റിക്കൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ്. ഇത് ഓവർ ഡ്രാഫ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടും വരാം. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ നോർമൽ ക്വസ്റ്റ്യനും നമുക്ക് ചെയ്യാനായിട്ട് കിട്ടിയിരിക്കണം. ഇതും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് കുട്ടികളൊക്കെ ഈ ചാപ്റ്റേഴ്സ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവാം ഇപ്പൊ പ്ലസ് വണ്ണിൽ കേട്ടോ. Then പിന്നീട് നമ്മളോട് ചോദിക്കാറുള്ളത് റെക്ടിഫിക്കേഷൻ ഓഫ് എറേഴ്സ് ആണ്. 4 മാർക്കിനൊക്കെയാണ് മേ ബി ചോദിക്കുക, ചിലപ്പോൾ അത് 5 മാർക്കിലേക്കും പോവാം. അപ്പോൾ ഇതിൽ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ കൂടുതലും സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നറിയോ, ഇത് ഓവർ ക്വസ്റ്റ്യൻ ആയിട്ട് സ്കിപ്പ് ചെയ്യുന്നൊരു ഭാഗമാണ് ഈ എറേഴ്സ് എന്ന് പറഞ്ഞൊരു ഭാഗം. അതായത് നമുക്ക് 5 മാർക്കിൻ്റെ ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ്, 4 എണ്ണൊക്കെയാണ് നമ്മുടെ അറ്റൻഡ് ചെയ്യാൻ പറയാം. അപ്പൊ എങ്ങനെയും ഒരെണ്ണം നമുക്ക് അവിടെ സ്കിപ്പ് ചെയ്യാം. അപ്പൊ കൂടുതലും കുട്ടികൾ എറേഴ്സിന്റെ പാർട്ടാണ് സ്കിപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് നന്നായി അറിയണം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു തിയറി കയറി വന്നാൽ ആ തിയറി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയണം. അതറിഞ്ഞില്ല എങ്കിൽ എന്തായാലും നിങ്ങൾക്ക് എറേഴ്സിന്റെ പ്രോബ്ലം ചെയ്തിരിക്കണം. എറേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് സിറ്റുവേഷൻസ് തരും. അതായത് സെയിൽസ് ബുക്ക് അണ്ടർ കാസ്റ്റ്, അല്ലെങ്കിൽ പർച്ചേസസ് ബുക്ക് ഓവർ കാസ്റ്റ്, പിന്നെ മിഷനറി അക്കൗണ്ടിൽ റിപ്പയർ പോയി എഴുതി, അതുപോലെ തന്നെ മിഷനറി വാങ്ങിയത് പർച്ചേസസ് ഡേ ബുക്കിൽ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളതിനെ റെക്ടിഫിക്കേഷൻ എൻട്രി, ഇവിടെ നമുക്കിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ റെക്ടിഫൈങ് എൻട്രി ആണ് ചോദിക്കുന്നത്, ജേർണൽ എൻട്രി ആണ് ചോദിക്കുന്നത്. ആ എൻട്രി അറിയണമെന്നുണ്ടെങ്കിൽ റോങ് എൻട്രി ഏതാണ്, അതുപോലെ തന്നെ ആക്ച്വൽ എൻട്രി എന്താണെന്ന് അറിയണം. ഇത് രണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൽ നിന്ന് റെക്ടിഫൈയിങ് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊരു 5 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് പഠിക്കാം. പിന്നീട് നമുക്ക് ചോദിക്കാറുള്ളതാണ് difference between journal and ledger. ഇതും ചിലപ്പോൾ 3-4 മാർക്ക് 5 മാർക്കിലൊക്കെ പോകുന്ന ക്വസ്റ്റ്യൻ ആണ്, ജേർണലും ലെഡ്ജറും തമ്മിലുള്ള ഡിഫറൻസസ്. ഓക്കെ, പിന്നീട് നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ, അതായത് അടുത്ത സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 3 or 4 mark questions ആണ്. ഇവിടെ നമുക്ക് ഉറപ്പിച്ചു വരാവുന്ന ക്വസ്റ്റ്യൻ ആണ് purchases day book or sales day book or return books. ഏതെങ്കിലും ഒരു ബുക്ക് നമുക്ക് തയ്യാറാക്കാൻ തരും, ഡേ ബുക്കുകൾ ഏതെങ്കിലും ഒരു ബുക്ക് ഷുവർ ആണ്.
വളരെ എളുപ്പമാണ് അത് അല്ലേ? ഒരു ഡേറ്റ് കോളം, അതുപോലെ തന്നെ name of customer, invoice number, LF, amount, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ നമുക്ക് എഴുതാൻ അറിയുന്ന നല്ല എളുപ്പമുള്ള ഒരു ഡേ ബുക്കുകളായിരിക്കും. ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നീട് നമുക്ക് ചോദിക്കാവുന്നത് പെട്ടി ക്യാഷ് ബുക്കാണ്. പെട്ടി ക്യാഷ് ബുക്ക് ഇതുപോലെ 4 മാർക്കിനൊക്കെ ഒരുപാട് സ്ഥലത്ത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. പെട്ടി ക്യാഷ് ബുക്കിന്റെ ഫോർമാറ്റ് ആണ് നമ്മൾ ആദ്യം അറിയുന്നത്. ഈ ഫോർമാറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്ക് ആദ്യം എമൗണ്ട് കോളാണ്, then date, then particulars, voucher number, LF, പിന്നീട് ടോട്ടൽ റുപ്പീസ്. ഇവിടം വരെ നമുക്ക് സെയിം ആണ് എല്ലാവർക്കും. ഇവിടുന്ന് അങ്ങോട്ട് 1 2 3 4 5, ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നതിനനുസരിച്ച് മാറും. ഇപ്പോൾ പ്രിന്റിങ് ആൻഡ് സ്റ്റേഷനറി കൊടുക്കാം, അല്ലെങ്കിൽ കാരേജ് കൊടുക്കാം, ട്രാവലിംഗ് എക്സ്പെൻസസ്, കാരേജ്, then പിന്നീട് നമുക്ക് പറയാം മിസലേനിയസ് എക്സ്പെൻസസ്, കാർട്ടേജ്, അങ്ങനെ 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 നമുക്ക് ഇഷ്ടമുള്ള കാറ്റഗറി കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് ചെയ്യാൻ അറിയണം. ഓക്കെ, അത് നമുക്ക് 4 മാർക്കിന് ചോദിക്കാറുണ്ട്. ഒപ്പം 3 മാർക്ക് 4 മാർക്കിനൊക്കെ ചോദിക്കാവുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ട്രയൽ ബാലൻസ്. ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ട്രയൽ ബാലൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയണം? നമുക്ക് ഏതൊക്കെ ഏത് അക്കൗണ്ടിലേക്കാണ് പോവുക എന്നുള്ളത് അറിയണം. ഏതൊക്കെയാണ് ഡെബിറ്റ് ബാലൻസ്, ക്രെഡിറ്റ് ബാലൻസ് അറിയണം. അതിൽ എല്ലാ അസറ്റുകളും ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും, എല്ലാ ലൈബിലിറ്റീസും ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും, എക്സ്പെൻസസുകളെല്ലാം ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും, ഇൻകംസ് എല്ലാം ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. പിന്നെ സെയിൽസ് ക്രെഡിറ്റ് ആണ്, സെയിൽസ് റിട്ടേൺ ഡെബിറ്റ് ആണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ മാത്രമേ നമുക്ക് ട്രയൽ ബാലൻസും മാർക്ക് ഒപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, then പിന്നീട് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം എന്താണ് അക്കൗണ്ടിങ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്. അത് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റീവ്സ് ഓർ അഡ്വാൻറ്റേജസും വരാം. അതുപോലെ തന്നെ നമുക്ക് പറയാവുന്ന അതിന്റെ സവിശേഷതകൾ എന്ന് പറയുമ്പോൾ ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് എന്നാണ് നിങ്ങൾ ഹെഡിങ് കാണുക. അപ്പൊ അതും നമുക്ക് ഇതുപോലെ ചോദിക്കാറുണ്ട് കേട്ടോ 3 മാർക്കിനെ. പിന്നീട് നമുക്ക് journal entries, adjustment journal entries. Journal entries വെച്ചാൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ പാഠത്തിലാണ്. ഫൈനൽ അക്കൗണ്ട് ചാപ്റ്റേഴ്സിലെ ഒരു 8 ജേണൽ പഠിക്കാനായിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെന്റിന്റെ 8 അഡ്ജസ്റ്റ്മെന്റിന്റെ ജേണൽ എൻട്രീസ് കാണാൻ പാഠം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. Then equation problems നമുക്ക് പ്ലസ് വണ്ണിൽ ചോദിക്കാറുണ്ട്. അതായത് അസറ്റ് ഇക്വേഷൻ പ്രോബ്ലംസ് നമുക്ക് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കണ്ടുപിടിക്കാൻ, CGS cost of goods sold കണ്ടുപിടിക്കാൻ, നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ, ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ, അതുപോലെ തന്നെ EBIT, earning before interest and tax, അല്ല എങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ, ഇതൊക്കെ നമുക്ക് 3 മാർക്ക് 4 മാർക്കിന് പോകാറുണ്ട്. Then completely theory ചാപ്റ്ററായ സെക്കൻഡ് ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പ്രിൻസിപ്പിൾസ് ഓഫ് അക്കൗണ്ടിങ്, നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയൊരു 4 പ്രിൻസിപ്പിൾസ് ഉണ്ട്. ആ പ്രിൻസിപ്പിൾസ് നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയണം. അതൊക്കെയെന്നറിയോ? Going concern, പ്രൂഡൻസ്, അതുപോലെ തന്നെ measurement, money measurement, business entity concept, അങ്ങനെ കുറച്ച് അസംഷൻസും പ്രിൻസിപ്പിൾസും പഠിക്കണം. ഇതൊക്കെ നമുക്ക് മേ ബി ഇത് രണ്ടും ചിലപ്പോൾ മാച്ച് the following ആയിട്ടും വരാം. അതുപോലെ തന്നെ കുറച്ച് ടേംസുകൾ അറിയണം. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ഇംപ്രൂവ്മെന്റ് കുട്ടികൾക്കും അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്ലസ് വൺ കുട്ടികൾക്കും വിചാരിച്ച പോലെ അക്കൗണ്ടൻസിയിൽ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന കുട്ടികളും ഈ ഒരു ഓർഡറിൽ വേഗം വേഗം ഓരോന്നും എനിക്കറിയുമോ എന്ന് നോക്കാം. Then plus one പഠിക്കുന്ന സ്റ്റുഡൻസ് ഇതിൽ എടുത്ത പോർഷൻസ് എല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുന്നുണ്ടോ നോക്കുക. എവിടെയെങ്കിലും കേൾക്കാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, കേട്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിൽ ഈ ഒരു ഓർഡറിൽ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100-ൽ 100 എന്നുള്ളത് ഉറപ്പാണ്. പ്ലസ് ടു ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ജസ്റ്റ് പാസ് കിട്ടിയവരും ഡബിൾ പാസ് കിട്ടാത്തവരൊക്കെ എന്ത് ചെയ്യുമെന്നറിയോ? ഇപ്പോൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുകയാണ്, എന്നിട്ട് അവർ പ്ലസ് ടു കുറച്ച് പഠിക്കും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ എഴുതുന്ന കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായി 100-ൽ 100 ഇതിൽ വാങ്ങാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ പ്ലസ് ടു ഇട്ടിട്ടാണ് പ്ലസ് വണ്ണിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അക്കൗണ്ടൻസിൽ നല്ലപോലെ ശ്രദ്ധിക്കുക, നല്ലൊരു മാർക്ക് വാങ്ങാനായിട്ട് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.